തികഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള ഒരു വ്യക്തി തന്നെയാണ് Akhil Marar. Akhil മാരാറിന്റെ ഓരോ പ്രസ്താവനകളും പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആകാറുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധം കൊണ്ടുണ്ടാകുന്ന രാഷ്ട്രീയ തത്വങ്ങൾ ഫേസ്ബുക്കിലെല്ലാം കുറിക്കാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. BJPയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കുറിപ്പ് പെട്ടെന്ന് തന്നെ വൈറലായി. ഈ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റിരുന്നു. തിരുവനന്തപുരത്ത് കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ കേന്ദ്ര നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പതാകയും മിനിറ്റ്സും കൈമാറി. ഇതേ തുടർന്ന് വളരെയധികമുള്ള വിമർശനങ്ങളും ഇപ്പോൾ തലമുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമായി മാറിയത് Akhil മാരാറുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും വളരെയധികം ചർച്ചകൾക്ക് വിധേയമായിരിക്കുകയാണ്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: കോൺഗ്രസിന്റെ ശവക്കല്ലറയിലേക്ക് BJP അടിക്കുന്ന അവസാനത്തെ ആണിയായി രാജീവ് ചന്ദ്രശേഖരൻ മാറാതിരിക്കട്ടെ. പൊതുവെ ദുർബല ഇപ്പോൾ ഗർഭിണിയും എന്ന ഒരു ചൊല്ലുപോലെയാണ് നിലവിൽ BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. ഇനി എന്താണ് ഇതുകൊണ്ടുള്ള അപകടമെന്നും എങ്ങനെ ഇതിനെ നേരിടാമെന്നും പറയാം. രാഷ്ട്രീയം എന്നത് പൂർണ്ണമായും ഒരു ബിസിനസ് ആണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും അത് പ്രാവർത്തികം ആക്കിയതും BJP തന്നെയാണ്. പിന്നീടത് മനസ്സിലാക്കിയത് പിണറായി വിജയനിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. BJPയുടെ ഈ കോർപ്പറേറ്റ് നീക്കം അവരെ തുടർച്ചയായി ജയിപ്പിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളെ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്ന് BJPക്ക് നന്നായി അറിയാം. വർഗീയത പോലും ഏതൊക്കെ സ്ഥലത്താണ് വർക്കാവുന്നതെന്നും അറിയാം. BJP വർഗീയ പാർട്ടിയല്ല, മറിച്ച് വർഗീയത ജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. അവിടെയാണ് കേരളത്തിൽ BJP മുന്നോട്ട് വെക്കുന്ന വർഗീയതയ്ക്ക് സ്കോപ്പില്ല എന്നവർ മനസ്സിലാക്കിയത്. ഇവിടെ പരസ്പരം തമ്മിലടിച്ച് പാര വെച്ച് നടക്കുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നുണ്ട്. രാജീവ് വരുന്നത് ഈ നേതാക്കൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, തനിക്ക് കിട്ടാത്തത് മറ്റവനും കിട്ടിയില്ലല്ലോ എന്ന ആശ്വാസത്തിൽ കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യും. വളരെ പ്രായോഗിക ബുദ്ധിമുട്ടോടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലകളിൽ BJPയിൽ നിന്നും അകന്നുപോയ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരികെ കൊണ്ടുവരും. പുതുതലമുറയെ ആകർഷിക്കാൻ ശേഷിയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കും. പൊതുവെ യാതൊരു സ്വാർത്ഥ മനോഭാവവും ഇല്ലാത്ത RSS പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 നിയോജക മണ്ഡലങ്ങളിൽ താമര ചിഹ്നം ഒന്നാമത് വന്നു. അവിടെ അതുറപ്പിക്കുക ആവും രാജീവ് ചന്ദ്രശേഖറിന്റെ ലക്ഷ്യം.
പൂർണ്ണമായും ഒരു കമ്പനിയുടെ CEO ആയി ഒരാൾ മാറുകയും അയാളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്ന വിവിധ ജോലികൾ പാർട്ടി നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും BJPയും BJP പ്രവർത്തകരും പോകും. ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത UDFും BJPയും തമ്മിൽ വന്നാൽ ഇടത് വോട്ടുകൾ BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. ഇടതിന്റെ ലക്ഷ്യം അധികാരം തുടരണമെന്നും BJPയുടെ ലക്ഷ്യം കോൺഗ്രസിന്റെ പതനമായതിനാൽ അവർ ഒന്നിക്കുന്നതിൽ സാധ്യത കൂടുതലാണ്. പൊതുവെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന രാഷ്ട്രീയ വിരോധം രാജീവ് ചന്ദ്രശേഖരനോട് തോന്നിയില്ല. താഴെത്തട്ടിലെ രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ അറിയാൻ അതിനാണ് സംഘടനയുള്ളത്. നയിക്കുന്നവന് ബുദ്ധിയും തന്ത്രവും ഭാഷയും ആശയവും അത് നടപ്പിലാക്കാനുള്ള ശേഷിയും മതി. അല്ലാതെ ഇനിയുള്ള കാലം റോഡിലിറങ്ങി കോമാളി കളിക്കണമെന്നില്ല. ജനങ്ങളെ ദ്രോഹിച്ചും ബുദ്ധിമുട്ടിച്ചുമല്ല ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കലാണ് രാഷ്ട്രീയം. ഇവിടെയാണ് ഏത് താരതമ്യത്തിലും BJPയുമായി കോൺഗ്രസ് സംപൂജ്യമാകുന്നത്. ഒന്നാമത് ഞമ്മക്കല്ലെങ്കിൽ ഞമ്മന്റെ ആൾക്കാർക്ക് എന്ന മനോഭാവം, മാറിയ രാഷ്ട്രീയവും ഞങ്ങളുടെ ചിന്തകൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിലുള്ള അപജയം, പുതുതലമുറയും സ്ത്രീകളും ഒന്നും ഒരിക്കൽ പോലും ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ ആവർത്തനവും ചരിത്ര പ്രസംഗങ്ങളും, ആരെയും ആകർഷിക്കാൻ കഴിയാത്ത നേതാക്കൾ, അധികാരമോഹം കൊണ്ട് നിലനിൽപ്പിന് മറന്നുപോയ നേതാക്കൾ, യാതൊരു പ്രയോജനവുമില്ലാതെ ഘടകകക്ഷികൾക്ക് ദാനം നൽകിയ സീറ്റുകൾ, അതിനേക്കാൾ ഉപരി എതിരാളികളുടെ ആയുധം എന്താണെന്ന് മനസ്സിലാക്കാതെയുള്ള പോരാട്ടം. അതായത് നമ്മൾ എതിരാളികളെ ഒരു കാലത്ത് പരസ്പരം അടിച്ചു നേരിട്ടപ്പോൾ കൈകൊണ്ട് തല്ലി ജയിച്ചു. അപ്പോഴാണ് അവൻ വടിയെടുത്ത് നമ്മളും വടിയെടുത്ത് തിരിച്ചടിച്ച് ജയിച്ചു. അവൻ വടി മാറ്റി വാളാക്കി, നമ്മളിപ്പോഴും വടി കൊണ്ട് നേരിടുന്നു. അവൻ വാള് മാറ്റി തോക്കാക്കി, നമ്മൾ വടി മാറ്റിയില്ല. കാരണം നമുക്ക് ആദർശമുണ്ട്. ആരെയും കൊല്ലുന്ന ആയുധം പാടില്ല. അവൻ നമ്മുടെ ഓരോരുത്തരെയും വെട്ടിയും വെടിവെച്ചും കൊന്നു. യുവാക്കൾ പറഞ്ഞ് നമുക്ക് വാൾ വേണം, തോക്കുണ്ടെങ്കിൽ ഞാൻ രക്ഷിക്കാം. അപ്പോഴും ഉപദേശം വന്നു, വടി നമ്മുടെ ആശയമാണ്, അത് മാറ്റരുത്. എതിരാളി AK-47 എടുത്ത് അപ്പോഴും നമ്മൾ വടി മാറ്റിയില്ല. അതുകൊണ്ട് ജയിക്കണമെങ്കിൽ ആയുധം വേണം. ഏതായുധം വേണമെന്ന് എതിരാളികളുടെ ആയുധം മനസ്സിലാക്കി തീരുമാനിക്കണം. അതിന് ആദ്യം ബോധം വേണം, ഒപ്പമുള്ളവരെ കുറിച്ച് കരുതൽ വേണം, പോരാടാനുള്ള ആത്മവിശ്വാസം വേണം. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കാം, തള്ളിക്കളയാം, രണ്ടായാലും എനിക്ക് സന്തോഷം. ഇനിയുള്ളത് ഒരു വർഷം മാത്രം, അല്ലെങ്കിൽ ഇനിയുള്ള കാലം ചരിത്രം പറഞ്ഞ് ജീവിക്കാം. എന്തായാലും അഖിൽ മാരാറിന്റെ കുറിപ്പ് വളരെയധികം തന്നെ വൈറലായി. നിരവധി ആളുകളാണ് അഖിൽ മാരാറിനെ പിന്തുണച്ചും അതുപോലെ തന്നെ പരിഹസിച്ചും രംഗത്ത് വരുന്നത്. ഇതിനെല്ലാം എന്താണ് ഇനി ഒരു മറുപടി എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.